Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മത്സരാർത്ഥികളെ ഓരോരുത്തരെയായിട്ട് കൺഫെക്ഷൻ റൂമിൽ വിളിച്ചു വരുത്തിയിട്ട് നോമിനേഷൻ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. നോമിനേഷൻ ആയിരുന്നു. അപ്പോൾ ആ ഒരു നോമിനേഷനിൽ നമ്മുടെ നമ്മുടെ നെവിൻ വന്നിട്ട് പറഞ്ഞ പേര് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഒരിക്കലും അങ്ങനെ ഒരു പേര് നെവിൻ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മറ്റാരെയും അല്ല പറഞ്ഞത്, നമ്മുടെ അപ്പാനി ശരത്തിന്റെ പേരാണ് പറഞ്ഞത്. കാരണം അവരുടെ ഗ്രൂപ്പിന്റെ തന്നെ ഹെഡിൽ ഒരാളാണ് നമ്മുടെ appanisharath എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ലല്ലോ. അപ്പൊ അപ്പാനി ശരത്തിന്റെ പേരാണ് നമ്മുടെ നെവിൻ പറഞ്ഞത്. അതിന്റെ കാരണമായിട്ട് പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, പുള്ളിക്കാരൻ ക്വിറ്റ് ചെയ്ത് പോവാനായിട്ട് തുടങ്ങുന്ന സമയത്ത് പുള്ളി വച്ച ഒരു അജണ്ട എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ അനുമോള് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവും, അനുമോൾ ഉണ്ടാവുകയാണെങ്കിൽ ഞാനിവിടെ ഉണ്ടാവില്ല, ഞാൻ ഇവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ അനുമോളെ പുറത്തു വിടണം എന്നുള്ള കാര്യത്തിൽ പുള്ളിക്കാരൻ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തിൽ നമ്മുടെ appanisharath നമ്മുടെ നമ്മുടെ നെവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ, ഈ ഒരു സ്റ്റാൻഡിൽ നിന്നും പിന്മാറരുത്, ഇതിൽ തന്നെ നീ ഉറച്ചു നിൽക്കണം, ഇനി എന്തൊക്കെ വന്നു കഴിഞ്ഞാലും അനുമോളെ പുറത്താക്കിയതിന് ശേഷം മാത്രമേ, അങ്ങനെ പുറത്താക്കുകയാണെങ്കിൽ മാത്രമേ താൻ അകത്ത് നിൽക്കുകയുള്ളൂ എന്നുള്ള സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണം എന്ന് അപ്പാനി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ നെവിനോട്. അങ്ങനെ നമ്മുടെ നെവിന് അങ്ങനെ ആ ഒരു തീരുമാനത്തിന്റെ പേരിൽ പുള്ളിക്കാരൻ ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോകുന്ന ആ ഒരു അവസ്ഥ വന്നു. അങ്ങനെ ക്വിറ്റ് ചെയ്ത് താൻ പുറത്ത് പോയി കഴിഞ്ഞതിന് ശേഷം പുള്ളി ബിഗ് ബോസിന്റെ കാലും കയ്യും ഒക്കെ പിടിച്ച് പറ്റിയത് തെറ്റായിപ്പോയി, ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിനോട് തെറ്റൊക്കെ ഏറ്റു പറഞ്ഞ് മാപ്പ് അപേക്ഷിച്ചിട്ടാണ് പുള്ളിക്കാരൻ നേരെ വീട്ടിലേക്ക് തിരികെ വന്നത്. അപ്പോൾ പുള്ളിക്കാരൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ പുള്ളിക്കാരൻ വീട്ടിൽ നിന്നും പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ appanisharath ഭയങ്കര അഭിനയമായിരുന്നു, കരച്ചിലായിരുന്നു, സങ്കടമായിരുന്നു. അതുപോലെ തന്നെ ക്യാമറയുടെ മുന്നിൽ ബാക്കിയുള്ള ആളുകളെയും കൂട്ടി പോയിട്ട് അക്ബർ ഉൾപ്പെടുന്ന അവരുടെ ഗ്രൂപ്പിനെ തന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഇതുപോലെ തന്നെ നെവിനെ തിരികെ കൊണ്ടുവരണം, നെവിനെ പറഞ്ഞു വിടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കള്ള കണ്ണീരും നാടകങ്ങളുമായിട്ട് appanisharath അവിടെ കാട്ടിക്കൂട്ടിയ പ്രകടനങ്ങളൊക്കെ നമ്മുടെ നെവിൻ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നെവിനായിട്ട് നമ്മുടെ അപ്പാനി ശരത്തിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ ഈ appanisharath എന്ന് പറയുന്നത് നല്ല ഒന്നാം തരം നടൻ തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. ലൈഫിലും ഇതുപോലെ അഭിനയിച്ച് തള്ളാനായിട്ട് പുള്ളിക്കാരന് എങ്ങനെ സാധിക്കുന്നു എന്ന് മനസ്സിലാവുന്നില്ല. പുള്ളി വിചാരിച്ചത് നെവിനെ എങ്ങനെയെങ്കിലും ബുദ്ധിപൂർവം ഒഴിവാക്കി കഴിഞ്ഞാൽ നെവിൻ അപ്പോഴത്തെ ആ ഒരു ഫോഴ്സിൽ പുള്ളി ക്വിറ്റ് ചെയ്തിട്ട് പുറത്തിറങ്ങി പോകും. അപ്പോൾ നല്ല ഒരു ബിഗ് ബോസിലെ നല്ലൊരു മത്സരാർത്ഥിയാണ് പുറത്തേക്ക് പോകുന്നത്. അത് അയാൾക്ക് ആശ്വാസമാണ്. അയാൾ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ നോക്കുമ്പോൾ അയാൾക്കത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അയാൾ ചെയ്തതിൽ വന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ആ കാണിച്ച പ്രവൃത്തി വളരെ മോശമായിരുന്നു. ഒരു ഗ്രൂപ്പിലെ തന്നെ ആള് ആ ഗ്രൂപ്പിലുള്ള ആളിനോട് ചെയ്ത ചതി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അപ്പാനി ശരത്തിനെ നമ്മുടെ നെവിൻ നോമിനേഷനിൽ കൊണ്ടിട്ടത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.